നമസ്കാരം. ആദ്യം തന്നെ നമുക്കൊരു ക്ലിപ്പ് കാണാം. ആ പൊടിയുടെ അച്ഛൻ പറയുന്ന ഒരു ക്ലിപ്പ്, അത് നിങ്ങൾ കേൾക്കണം. ആ ഒരു ചെറിയൊരു ക്ലിപ്പിൽ തന്നെ ഈ കുടുംബത്ത് എന്താണ് സംഭവിക്കുന്നത്, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഏകദേശ രൂപങ്ങൾ കിട്ടും. ആ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ വെക്കാം, കേട്ടോ.
എന്നെ കാറിൽ നിന്ന് പുറത്ത് വിടാതെ അവനാണ് എന്നെ അവിടെ പിടിച്ചു വെച്ചിരുന്നത്. രാവിലെ ഞാൻ വന്നപ്പോൾ കണ്ടില്ല. വൈകിട്ട് ഞാൻ അവിടെ വെച്ചാണ് കാണുന്നത്.
ഇദ്ദേഹത്തെ പോലീസ് വിളിച്ചു വരുത്തുമായിരുന്നു, ഇവിടുന്ന് പിടിച്ചോണ്ട് പോകുമായിരുന്നു.
ഇല്ല, അവൻ ആ, തലേദിവസം ഞങ്ങൾ മൂന്ന് പേരും, കൊച്ചു മരിച്ച അന്ന് തന്നെ ഞങ്ങൾ മൂന്ന് പേരും പോയി മൊഴിയെടുത്തു. ഏഹ് അപ്പോൾ എൻ്റെ മൊഴിയൊന്നും എടുത്തില്ല.
തലേ ദിവസം നമ്മൾ മൂന്ന് പേരും പിന്നെ പറഞ്ഞത് സ്വന്തം മോളെ കുറിച്ച് പറയാണ്. ആ കൊച്ചു മരിച്ചതിന്റെ അന്ന് തന്നെ സ്വന്തം മോളെ വിളിക്കുന്ന ആ കൊച്ച്, ഇതൊരു ചെറിയൊരു കാര്യമായിരിക്കാം, പക്ഷെ ഇത് വലിയൊരു, അതിനകത്ത് വലിയ കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആ ഒരു കൊച്ചെന്ന് പറയുന്നത്, മരിച്ചുപോയ ആ പൊടീനെ പറയുന്നത് ആ ഒരു കൊച്ച്, അത് അത്രയ്ക്ക് ലാഘവത്തോടു കൂടി മറ്റാരോ അയൽ വീട്ട് വീട്ടിലുള്ള അല്ലെങ്കിൽ ഈ വാർത്ത കേട്ട മറ്റാരും പറയും ആ ആ കൊച്ച് മരിച്ചു പോയില്ലേ എന്ന് പറയുന്ന കണക്ക് ആ ലാഘവത്തോടെയാണ് ഈ തന്ത്യാൻ എന്ന് പറയുന്ന ഈ നാറി, അവനെയൊക്കെ ഞാൻ ഈ നാറിന്ന് വിളിക്കും പറയുന്നതാ. അവൻ കണ്ട എന്തരി ഈ പറയുന്ന കൊതുകിനെ അടിച്ച് വളരെ ലാഘവത്തോടു കൂടി പറയുകയാണ് ആ കൊച്ച്, ആ സ്വന്തം മോളെ പറയുന്നത് ആ കൊച്ചെന്ന്. അപ്പൊ ഇതാണ് യവനും ഈ പറയുന്ന ആ പൊടിയുമായിട്ടുള്ള സ്നേഹം. മനസ്സിലായോ? ഈ പറയുന്ന സോക്കോൾഡ് തന്തയും, ഇനി യവൻ തന്നെയാണോ തന്തയെന്ന് എനിക്കറിയത്തില്ല. അല്ലാതെ ഒരാളെ ഈ പറയുന്ന മോളെ ഈ കൊച്ചെന്നൊക്കെ വിളിക്കാൻ അതും ഈ ഭൂമിയിലില്ല. തീർത്തു അതിനെ, തള്ള കൊണ്ട് തീർത്തു. അപ്പൊ എന്നിട്ടും പറയുകയാണ് ആ കൊച്ചെന്നാ പറയുന്നത്. ആ കൊച്ചു മരിച്ചുപോയ സമയത്ത് ഇതിൽ നിന്ന് തന്നെ എന്റെ പൊന്നു നാട്ടുകാരെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ പ്രേക്ഷകരെ മനസ്സിലാക്കുക, ഈ പറയുന്ന ഈ കുടുംബത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഈ മൂന്ന് സഹോദരങ്ങളും ഈ ഒരു പെണ്ണിനും ചുറ്റിപ്പറ്റി, അല്ലെങ്കിൽ ഈ പെണ്ണ് ഈ സഹോദരന്റെ അമ്മയും ചുറ്റിപ്പറ്റി വൻ ദുരൂഹതകൾ നടക്കുന്നുണ്ട്. ഇത് നമ്മൾ കാണുന്നത് പോലുള്ള ഒരു നോർമൽ ഫാമിലിയും കാര്യങ്ങളൊന്നും അല്ല, വേറെന്തോ ഒക്കെയാണ്. എനിക്കിത് എനിക്കിത് തുറന്നു പറയാൻ പറ്റാത്ത രീതിയിലുള്ള എന്തൊക്കെയോ ദുരൂഹതകൾ ഇതിനകത്ത് നടക്ക നടക്കുന്നുണ്ട്. ഇത് നമ്മുടെ keraleeyam news എന്ന് പറയുന്ന ചാനല് ആ പുള്ളി ഇട്ട, അതായത് ഈ കൊച്ചിന്റെ അച്ഛന്റെ ആദ്യത്തെ ഇന്റർവ്യൂ ആണ്. അതിനകത്ത് ഈ പുള്ളി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ ഉടനീളം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന എന്താണ്? ഉടനീളം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നത് ഇവന് ആ പൊടി പോയതിലോ ഒരു വിഷമവും കാര്യങ്ങളൊന്നുമില്ല, എന്തോ ഒരു പോയി എന്നുള്ള ലാഘവത്തോടുകൂടി സംസാരിക്കുന്നു. അനിയനെ അങ്ങനെ കുറ്റപ്പെടുത്തുന്നില്ല, അനിയനങ്ങ് അവനാണ്. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, സ്വന്തം ആ പിന്നെ മകളെ ഇത്രയും ക്രൂരമായിട്ട് ഒരുത്തൻ ഇതുപോലെ ഉപയോഗിച്ചു അല്ലെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇവൻ ഞാൻ പോലും ഇത്രയും രോക്ഷാകുലനായിട്ട് എന്ത് ചെയ്ത് അവനെ കൈ കിട്ടിക്കഴിഞ്ഞാൽ തീർത്ത് കളയാം, ഏഹ് അവനെ ഇനി ഇവിടെ ഇറക്കൽ എന്നൊക്കെ പറയുന്നു നമ്മൾ. പക്ഷേ ഈ സ്വന്തം അച്ഛൻ പറയുന്ന വാക്കുകളാണിത്. ഇത് സ്വന്തം അച്ഛൻ പറയുന്ന വാക്കുകളാണ്. ആലോചിച്ച് നോക്കിയേ, അച്ഛനാ പറയുന്നത്. ആ സഹോദരനെ ഇപ്പോഴും അവന്റെ ഇവന്റെ സംസാ പിന്നെ ഈ ആൾക്കാർ ഇത്ര നിൽക്കുന്നോണ്ട് അവനെ എനിക്കിനി കാണണ്ട എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും ഇവന്റെ ഉള്ളിന്റെ ഉള്ളില് ഏഹ് യവൻ അവനോട് ഒരു വിരോധവുമില്ല. ഇത് മനസ്സിലാക്കുന്ന യവനും ഇത് നേരത്തെ അറിയാമെന്നതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. യവന് മാത്രം ആ കുടുംബത്തിലുള്ള മൊത്തവർക്കും ഈ ഒരു ബന്ധം, ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ ബന്ധം ഈ വീട്ടുകാർക്ക് മൊത്തം അറിയാമെന്നുള്ള ഒരു ഫീലാണ് എനിക്ക് എനിക്ക് ഇത് പേഴ്സണലി ഫീൽ ആവുന്നത്. ഇത് ഇത് കേട്ടിട്ട് ഇവർക്കൊരു ഞെട്ടലുണ്ടതായിട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വളരെ സീരിയസ് ആയിട്ട് പറയും, ഇതൊരു ഞെട്ടലുണ്ടാക്കിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മനസ്സിലായി? ഞാൻ അതിന്റെ ആ keraleeyam newsിൽ വന്നത് തന്നെ ഞാൻ ഇവിടെ ഒരു ഒരു ക്ലിപ്പും കൂടി വെക്കാം, കേട്ടോ.
ഇവരോട് എങ്ങനെ ദേഷ്യം? നമ്മളെ ഒരു അപ്പൻ അറിയാലോ ഇത്രയും
അല്ല, ഇപ്പൊ ഞാൻ ചോദിക്കുന്നത് ഭാര്യയോടാണോ അനിയനോടാണോ ഏറ്റവും കൂടുതൽ ദേഷ്യം?
എനിക്കിപ്പോൾ എനിക്കിപ്പം എനിക്ക് ഭാര്യയോട് ഉണ്ടായിരുന്നതിനേക്കാൾ ദേഷ്യം ഭാര്യ വീട്ടുകാരോടുണ്ടായിരുന്നു, ഭാര്യയുടെ അമ്മയോടും ചേച്ചിയോടും ഉണ്ടായിരുന്നു. ഏ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഭാര്യയോട് ദേഷ്യം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ദേഷ്യം ഈ പറഞ്ഞ എൻ്റെ അനിയനോട് തന്നെയാണ്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് എന്നോട് പറയായിരുന്നു.
ഇവിടെയും ഇവിടെയും നിങ്ങൾക്ക് ആരോടാണ് ദേഷ്യം എന്ന് ചോദിക്കുമ്പോൾ ഈ പുള്ളി പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. എനിക്ക് ആദ്യം പിന്നീട് ഭാര്യയുടെ അമ്മയോടും സഹോദരിയോടും ആണ് ആദ്യം ആദ്യത്തെ ദേഷ്യം. അതിനുശേഷം എന്താണ് ഈ പറയുന്ന ഭാര്യയോട് ദേഷ്യമായി. ഇപ്പൊ എനിക്ക് ദേഷ്യം ഇപ്പൊ അനുജാന്ന് തന്നെ വിളിക്കണം, സ്നേഹത്തോടെ അനുജനോടാണ് ദേഷ്യം. എന്നിട്ട് അവൻ അവിടെ ന്യായീകരിക്കുന്നുണ്ട്. അവിടെയും ഈ പറയുന്ന അനുജനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നു, പക്ഷെ അവൾക്ക് എൻ്റെ അടുത്ത് ഇത് പറയാമായിരുന്നു എന്ന്. മനസ്സിലായോ? അവിടെയും ഈ പറയുന്ന ഒരു ഇൻഡയറക്റ്റ് താങ് ആർക്ക് കൊടുക്കുന്നുണ്ട്? ഈ പറയുന്ന ഭാര്യയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഈ നമ്മുടെ അനുജനെ സേഫായിട്ട് നിർത്തി നിർത്തുന്നുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് അത് വരികളുടെ ഇടയിലൂടെ വായിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവൻ ചെയ്യുന്നത്. അവന് അനിയൻ പറയുന്ന പിന്നീട് ഈ കൊച്ചിനെ ഇത്ര ഉപദ്രവിച്ചതിലൊന്നും അവന് ഒരു പ്രശ്നവുമില്ല. അനിയൻ ജയിലിൽ പോയാലും അവന് പ്രശ്നമുണ്ട് എന്നുള്ളതാണ്. ഇവനൊരു തന്തിയാൻ തന്നെയാണോ? നിന്നെയൊക്കെ ആടാ അച്ഛാന്ന് വിളിക്കണത്? ഏ ഉടുപ്പ് കൂടാതെ കൊതുകിനെ അടിച്ച് സ്വന്തം മകള് പോയിട്ട് ഏ അതിന്റെ ഒരു തേങ്ങയും കാണിക്കാതെ ഏ ഒരു വിഷമമെങ്കിലും കാണിക്കാതെ വന്ന് നിന്ന് കണ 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 പറയാണ് ഈ നാറി.
അവനൊത്തിരി സ്നേഹം ഉണ്ടായിരുന്നു ചേട്ടൻ എന്നുള്ളതിൽ ചേട്ടനോട്.
എല്ലാവരോടും അവൻ നല്ല സ്നേഹമായിരുന്നു.
ഒരിക്കലും അവനെ പ്രതീക്ഷിക്കാൻ പറ്റിയ.
പ്രതീക്ഷിക്കില്ല.
പക്ഷേ ഇപ്പം നമ്മുടെ ഇത് ഇപ്പം വന്ന് അദ്ദേഹം പറഞ്ഞില്ലേ, അദ്ദേഹം പറഞ്ഞ പറയുന്നുണ്ടായിരുന്നു ഇവൻ എങ്ങനെ അവിടെ പോകുമ്പോൾ ഇവൻ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന് ഇദ്ദേഹം നോക്കിക്കൊണ്ടിരുന്നത്. ഇവൻ തളർന്നു വീഴുമോ എന്നൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അവൻ്റെ മുഖത്ത് യാതൊരു ഭാവഭേദവും ഇല്ലായിരുന്നു എന്ന്.
ഇല്ല, അവൻ അന്നേരം കരച്ചിൽ തന്നെയായിരുന്നു.
ഇപ്പം
ഞാനും അവനൊരു കാറിൽ തന്നെയായിരുന്നു. എന്നെ പുറത്തിറക്കാതെ അവനാണ് അവിടെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തത്.
അവന് കൊച്ചിൻ്റെ കൂടെ വലിയ സ്നേഹമായിരുന്നു. പിന്നീട് ഈ പറഞ്ഞതുപോലെ പിന്നെ കരച്ചിൽ തന്നെയായിരുന്നു. അവൻ എന്നെ പിടിച്ചു വെച്ചിരുന്നു. എന്ത് ബഹുമാനത്തോടു കൂടി ആ അനിയനോടുള്ള ആ സ്നേഹം ആ വാക്കുകളിൽ ഉണ്ടെന്നറിയാം. ഇവിടെ ഇങ്ങനെയാണോടെ ഒരു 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 അച്ഛൻ പ്രതികരിക്കേണ്ടത്? ഇങ്ങനെയാണോ ഒരു അച്ഛൻ പ്രതികരിക്കേണ്ടത്? ആണോ? മൂന്നര നാല് വയസ്സ് മാത്രമേ ഉള്ളൂ അതിന് പ്രായം. ഒന്ന് രണ്ട് പ്രാവശ്യമല്ല, ഒന്നൊന്നര കൊല്ലം കൊണ്ട് സ്ഥിരമായിട്ട് ഈ സംഭവം നടന്നതിന്റെ അന്ന് പോലും ഏ മുറിവുകൾ വരുന്നു, വീണ്ടും വീണ്ടും മുറിവ്. എന്നിട്ട് പോലും ഈ ആറ് ഈ പറയുന്നത് കണ്ടോ, അവൻ പറയുന്നത് കണ്ടോ? ഉം ആ കൊച്ച് ആ കൊച്ച് മരിച്ചതിന്റെ അന്നെന്നാ പറയുന്നത്. ഏത് കൊച്ചടാ? നിന്റെ കൊച്ചല്ലേ അത്? നിന്റെ ആയിരിക്കത്തില്ല. അതുകൊണ്ടാണ് നീ കൊച്ചെന്ന് വിളിക്കുക. അല്ലെങ്കിൽ നമ്മൾ മോളേന്നെ വിളിക്കത്തുള്ളൂ അല്ലേ? നമ്മുടെ മോളേന്നെ വിളിക്കത്തുള്ളൂ. അതുമല്ല, നമ്മൾ ഈ പറയും പോലെ കരച്ചില പിന്നീട് കരച്ചിൽ നിൽക്കത്തില്ല, നമുക്ക് ആരോടും സംസാരിക്കാനുള്ള ഒരു ഇത് കാണത്തില്ല. ഏ അവൻ എഴിച്ച് ഉടുപ്പൊക്കെ മാറ്റിയിട്ട് കൊതുകിനെ അടിച്ച് വളരെ ലാഘവത്തോടൊന്ന് പറയുന്നുണ്ട്, ആര് ചത്താലെന്ത്, മോള് പോയാലെന്ത്, ഭാര്യ പോയാലെന്ത്, അനുജൻ പോയാലെന്ത്, ഒരു തേങ്ങയില്ല, അവൻ എങ്ങനെയും രക്ഷപ്പെട്ടല്ലോ, ഇനി എന്റെ പുറത്തോട്ട് കേസ് വരുമോ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഇവൻ പറഞ്ഞു വരുമ്പോ ഈ ഈ കുട്ടികളൊന്നും ഇവന്റെ അല്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഇവൻ അങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്. ഇവൻ അതിൽ ഒരു ഫീലും ഇല്ല, ഒരു ഫീലിംഗും ഇല്ല. അല്ലെങ്കിൽ ഇത് മുമ്പേ നടക്കാനുള്ളതായിരുന്നു, ഇതൊക്കെ നിങ്ങൾ ഇപ്പോഴല്ലേ അറിയാം, ഇതൊക്കെ നമ്മൾ പണ്ടേ നടക്കും, ഇതൊക്കെ എന്ത് വലിയ കാര്യമോ എന്നുള്ളൊരു ലാഘവത്തോടുകൂടി ഈ നാറി ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം, ഈ നാറി അങ്ങനെയാ സംസാരിക്കുന്നത്. എനിക്ക് അവനെ ഇനി ഇങ്ങനെ വിളിക്കും. ഇതിന്റെ എല്ലാത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ ഇവനെ ഞാൻ കൊടുക്കേണ്ടതായിട്ട് വരും. യവനാണ് ഈ ഇതിന്റെയൊക്കെ പൂർണ്ണ ഉത്തരവാദിത്തം കൊടുക്കേണ്ടത്. കാരണം ഒരു അച്ഛനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യണം? അതിനെ സംരക്ഷിക്കണം. മനസ്സിലായില്ലേ? ഈ കൊച്ചുങ്ങളെയൊക്കെ സംരക്ഷിക്കാനും ഒക്കെ നോക്കേണ്ടത് ഈ പറയുന്ന അച്ഛനും മാതാപിതാക്കൾ തന്നെയാണ്. മാതാപിതാക്കളെ യവനും തന്നെ അവിടെ വരത്തില്ലല്ലോ, ഇവൻ അഴിച്ചു വിട്ടിരിക്കില്ലേ. രണ്ട് സഹോദരന്മാരാണ്, അവന്മാര് പോണ പോക്കിൽ അവന്മാർ എന്താണ് ചെയ്യുന്നത് ഒരു പിടുത്തമില്ല. ആ വീട്ടുകാരെ വീട്ടുകാരെ തന്നെ വീട് തന്നെ ഒരു ഒരു ദുരൂഹതയായിട്ടാണ് തോന്നുന്നത്. ആ വീടും അവരുടെ ജീവിത ശൈലികളും ഒക്കെ ഒരു പ്രാകൃതമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ നമ്മൾ ജീവിക്കുമ്പോഴോ നമ്മൾ സംസാരിക്കുമ്പോഴോ നമ്മൾ ഇടപഴകുന്നത് പോലെയൊന്നും അല്ല അവര് ജീവിച്ചു പോന്നിരുന്നത്. ഒരു പ്രാകൃതമായ പണ്ടെങ്ങേ ഉണ്ടായിരുന്ന ആ ഈ പറയുന്ന ജീവിത രീതിയാണ് ഇവര് പിന്നീട് നയിച്ചു കൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആ മൂന്ന് ജ്യേഷ്ഠാനുജന്മാരുണ്ട്. ഇവന്മാർ എന്ത് തേങ്ങയാണ് അവിടെ കാണിച്ചുകൊണ്ടിരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഒരു സ്വന്തം മോള് പോയിട്ടോ അല്ലെങ്കിൽ അനുജനാണ് ഈ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടെന്ന് അറിഞ്ഞിട്ടോ ഭാര്യ കൊണ്ട് തീർത്തു കളഞ്ഞറിഞ്ഞിട്ട് യവനൊരു തേങ്ങയുമില്ല ആ കൊച്ചെന്നൊക്കെ പറയുന്നത്. നിങ്ങൾ തന്നെ ഇതിനൊക്കെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ന്യായമുണ്ടെന്ന് തോന്നിയാൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങൾ അൺസബ് ചെയ്ത് പോകും. എനിക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നു. ഒരു സാധാരണക്കാരന്റെ മനസ്സിലായ മനസ്സിൽ എനിക്ക് ഇവന്റെയൊക്കെ ഈ സംഭവം കേൾക്കുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. മനസ്സിലായോ? നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.